ഞങ്ങളപ്പോൾ ഇതേ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ടൗൺ സെൻറ്ററിലേക്ക് വന്ന കേട്ടോ. ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്.
അതെ,
നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ മിസ് ചെയ്യുന്നെന്ന് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടായിരുന്നു. ഒരുപാട് പേരെന്ന് പറഞ്ഞ രണ്ടുപേര്.
നമ്മള് അതല്ല, നമ്മളെപ്പോഴും വരുമ്പോ അങ്ങ് അവിടെ ആ ഷോപ്പിൽ മാത്രമേ വരുവുള്ളൂ. ഇപ്പം ഇത്തവണ നമ്മളെന്താണ് ടൗൺ സെന്ററിലോട്ട് വീണ്ടും ഇറങ്ങി.
അതെ, ടൗൺ സെൻറ്ററിൽ അങ്ങനെ ആദ്യമായി നമ്മൾ ഈ ബ്രൂണൽ കാർ പാർക്കിങ്ങിൽ നമ്മുടെ വണ്ടി ഇട്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് ഇടുന്ന കേട്ടോ.
അതെ, ഇവിടെ ഇത്രയും നാളായിട്ട് നമ്മൾ ഇടേണ്ടി വന്നിട്ടില്ല.
ഇത്രയും കാലം നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇടേണ്ടി വന്നില്ല. അപ്പം
നടക്കാനുള്ള ദൂരല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആക്ച്വലി ഇത് ഭയങ്കര യൂസാട്ടോ ഇത്. അപ്പം ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ ഷോപ്പിങ്ങിന് പോവാം. ഒരു ഇതേ പപ്പയും മമ്മിയും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പപ്പ ജാക്കറ്റ് എടുത്തില്ല, അതുകൊണ്ട് തണുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മെല്ലെ നടക്കുക. ഇതേ നമ്മുടെ ആമി കുഞ്ഞ് ഉറങ്ങി കേട്ടാ. എടി ആമി.
ഞാൻ വണ്ടിയിൽ നിന്ന് കേറുമ്പോ പറഞ്ഞില്ലേ, നോക്കി അവളെത്തുന്നതിന് മുന്നേ ആളുറങ്ങിയിട്ടുണ്ടാവും. അതേപോലെ ഉറങ്ങി.
അപ്പം ഇത് ടൗൺ സെൻറ്ററിൽ ഇതുപോലെ നല്ല ഫ്രൂട്ട്സ് കടയുണ്ട് കേട്ടോ. ഇത് ഇപ്പം വലിയ ഒത്തിരി ആയില്ലേ ഇത് തുടങ്ങിയിട്ടല്ലേ? എനിക്ക് തോന്നുന്നു ഒരു 6 മാസമായിട്ടുണ്ടാവും.
ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഞാനിവിടെ വന്നിട്ട് കുറെ ഇത് റംബുട്ടാൻ ഇല്ല, ഇത് മംഗോസ്റ്റാക്കി ഇരിക്കുന്നു. മേടിച്ചാലോ?
ഇത് മാംഗോസ്റ്റോ
അങ്ങനെ നമ്മൾ ഒരു തവണ എങ്ങോട്ടല്ലേ കഴിച്ചിട്ടുള്ളത്?
നമ്മൾ ഒരു തവണ കഴിച്ചിട്ടുള്ളൂ.
കഴിച്ചു നോക്കി. അല്ല അല്ല, ഇതാണ് ഏറ്റവും മറ്റേ ഇതുള്ള ടേസ്റ്റുള്ള പഴം.
ഇതിനൊടുക്കത്തെ റേറ്റാണ് ഇതിന്. എട്ടോ പത്തോ ഏറ്റവും ടേസ്റ്റുള്ള പഴം ഇതൊന്നുമല്ല,
അങ്ങനെ എന്ത് ഏറ്റവും വിലയുള്ള പഴമാണോ?
വില കൂടിയ പഴം അങ്ങനെ എന്തോ ആണ്.
മംഗോസ്റ്റ് അങ്ങനെ എന്തോ പറഞ്ഞത്.
നമ്മൾ അന്ന് മേടിച്ച നാലെണ്ണത്തിന് 8 പൗണ്ടും കണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്കിത് മേടിക്കാം അല്ലേ?
ആ, എന്താ റംബൂട്ടാനുണ്ട്.
റംബൂട്ടാൻ വേണോപ്പാ?
ഏത്?
റംബൂട്ടാൻ എത്രയാണാവോ
ആ, അതിനെത്ര?
അതിനെത്രയാണെന്ന് അവിടെ ചോദിക്കേണ്ടി വരും.
അറിയില്ല.
അത് പക്ഷേ പഴുത്ത പോലെ ഇല്ലല്ലോ.
ഇതിത്ത ഇങ്ങനെ തന്നെ. അവിടുന്ന് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് ഇപ്പം ഈ ഒരു കടയുടെ അകത്തൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇത് ഒരു ഇന്ത്യൻ കടയുടെ ഒരു സെറ്റപ്പാണിത്. ഇന്ത്യൻ കട തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കുറേ കാർപ്പറ്റും അങ്ങനെയുള്ള കുറേ സെറ്റപ്പ് അതിനകത്ത് ഏഷ്യൻ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഏഷ്യൻ ഐറ്റംസ് എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരുവിധമൊക്കെ ഉണ്ടല്ലേ. ഇത് ഇവിടെ കണ്ട അരിപ്പയൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഇതുണ്ട് ബോക്സ് കിടക്കുന്നു.
ഇത് കണ്ടോ, ഇതിനകത്ത് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് ബിരിയാണിയൊക്കെ ആക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് മേടിക്കാം അല്ലേ?
അല്ല, ഇത് നല്ല പാത്രം കേട്ടോ. 30 പൗണ്ടിന് വലിയ കുഴപ്പമില്ല.
നല്ല ഓർഡർ.
ഒരു 10 പേർക്ക് ഫുഡ് വെക്കത്തില്ലേ അതിനകത്ത്?
കുഴപ്പമില്ല. ആ പിന്നെ 10-12 രൂപ സൂപ്പറായിട്ട്.
പിന്നെ നമ്മുടെ ഈ ചെറുതിൽ തന്നെ നമ്മള് എത്ര പേർക്ക് വെച്ചാ?
നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഒരു 5-10 പേര് വന്നു കഴിഞ്ഞാൽ ഫുഡ് വെക്കാനുള്ള പാത്രം ഇല്ല എന്നുള്ളതാണ് അല്ലേ?
നമ്മുടെ ഇവിടെ ഉള്ള ഇത്ര ഇല്ലല്ലോ അല്ലേ?
ഇപ്പം അമ്മയൊക്കെ വന്നു കഴിയുമ്പോഴേ എന്ത് ചെയ്യും?
ആ, എത്ര അതിനേക്കാളും ചെറുതാ തോന്നുന്നു നമ്മുടെ.
ഇത്രയും ചെറുതാവുമ്പോ
അത് വേണം മേടിക്കണം നമുക്ക്.
ഏതാ നമുക്ക് മേടിക്കാൻ തന്നെ ഇതുപോലത്തെ വേണ്ടേ?
അത് ചെറുതാ. നമ്മൾ മേടിക്കുന്നുണ്ട്
അതുപോലത്തെ
ഓ, അത് 60 50% ഓഫർ ആട്ടോ.
ഇത്രയും കൂടെ വേണം.
അത് 30 കൊണ്ട് മേടിച്ചാലോ?
30 പൗണ്ട്.
അത് മേടിച്ചാലോ?
ഇതല്ലേ?
നാട്ടിൽ നിന്ന് മേടിച്ചാലും അത്ര തന്നെ ആവും അതിന്.
അത് ഏകദേശം ആ ഏകദേശം അടുത്താവും.
3000 രൂപ. ആ പൈസ തന്നെ ആവും അല്ലേ?
അതിന് നല്ല വെയിറ്റ് ഉണ്ട്. പിടിച്ച് നോക്കിയാ നല്ല കനമുണ്ട്. അതായത് കുറഞ്ഞ സൈസല്ല.
എങ്ങനെയുണ്ട്? ഇത്രയും വലുത് വേണോ?
വേണ്ടേ?
അത്രയും വേണ്ട, ഒരു
ഒരു പൊടിക്കും കൂടെ ഇത് ഈ ഇത് നോക്കിയത് കണ്ടോ, 20 കൊണ്ടിനെ.
അതിനെത്രയാ?
അത് ചെറുതാ. അത് നമ്മുടെ അവിടെയുള്ള ആ പാത്രത്തിന്റെ പോലെ.
അത് അതിന്റെ അതേ വലിപ്പമോ?
ഇതോ?
ആ,
അത് രണ്ട് സെയിമാ, താഴത്തെ അത് സെയിമാ,
അറിയാം.
ഇതോ?
അത് ഇതും സെയിം അല്ലേ മമ്മി?
ഇത് വേണ്ടല്ലോ.
അല്ല,
അതെ, അത് തിന്നെ ചെറുതാ അത്.
ഇതിനറിയാം, ഇത് നമുക്കിപ്പോ ഇതിപ്പോ നമ്മ അത്യാവശ്യം വീട്ടിലുള്ള വലിപ്പം തന്നെ.
അപ്പൊ ഇത് ഈ ജൂൺ 22-ന് അബിയുടെ ബർത്ത്ഡേ ആണ്. അങ്ങനെ നമ്മളിത് അബിക്ക് വേണ്ടിയിട്ട് ഫ്രാഗ്രൻസ് ഷോപ്പിൽ കയറി ഒരു ഗിഫ്റ്റ് എല്ലാം മേടിച്ചിട്ടുണ്ട്. പെർഫ്യൂം ഒക്കെ ആകുമ്പോ ഇഷ്ടപ്പെട്ട സ്മെല്ല് നോക്കി മേടിക്കുന്നതാണ് നല്ലത് അല്ലേ?
അതെ, ഇല്ലേ വെറുതെ അടിയാകുന്ന എന്തിനാ അല്ലേ?
നമ്മുടെ ആമിക്കുട്ടി ഉറങ്ങി, ആമിക്കുട്ടി ഇപ്പൊ എണീറ്റ് അല്ലേ ആമി? കിടന്ന കവിളൊക്കെ ചുമന്നു.
അടിപൊളി സ്മെല്ലാട്ടോ.
നല്ല സ്മെല്ലാ.
അപ്പൊ ഞാൻ ബർത്ത്ഡേ അന്ന് പറയാം ഏതാണ്, നിങ്ങൾ മേടിച്ചോ.
അതെ, അടുത്ത നമുക്കിനി അടുത്ത് പ്രൈമാർക്കിൽ കയറാട്ടെ. നമുക്ക് കുറച്ച് പർച്ചേസിങ് ചെയ്യാനുണ്ട് പ്രൈമാർക്കിൽ നിന്ന്. കുറേ നാളായി ഇവിടെ എല്ലാം വന്ന് കയറിയിട്ടല്ലേ അബി? എത്ര നാളായി നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് 6 മാസമായി.
6 മാസം. പപ്പയും മമ്മിയും വന്ന സമയത്ത് അവർക്ക് സാധനം മേടിക്കാൻ വന്നതാ അല്ലേ?
ആ, അന്ന് അവർക്ക് ഉടുപ്പ് മേടിക്കാൻ, വീട്ടിലിടുന്ന ഉടുപ്പ് മേടിക്കാൻ വേണ്ടി വന്നേ.
ഡ്രസ്സ് മേടിക്കാൻ വന്നതാണ്.
ഇതിപ്പോ നമ്മൾ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ വാവച്ചീനെ പറ്റിക്കാനുള്ള സാധനം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറച്ച് സെന്റഡ് കാൻഡിൽസ് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. മിന്നു ഇവിടെ കത്തിക്കുന്ന കണ്ടിട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവർ രണ്ടെണ്ണം നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേടിക്കാം കേട്ടോ. ആക്ച്വലി ഇത് നാട്ടിൽ കിട്ടത്തില്ലേടി? ഞാനിത് നാട്ടിൽ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മളെ നാട്ടിലൊന്നും കിട്ടത്തില്ല.
സത്യം പറഞ്ഞാൽ നാട്ടിലെല്ലാം കിട്ടും. നമ്മളങ്ങനെ അങ്ങനെയുള്ള കടകളിൽ നമ്മൾ പോവാറില്ല.
അത് മാത്രമല്ല നമ്മുടെ അവിടെ അങ്ങനത്തെ കടകളില്ല.
കാസർഗോഡ് ടൗണിൽ പോണം, മംഗലാപുരം പോണം.
പിന്നെ ടൗണിൽ പോണം.
ഇത് നല്ലതാ.
അപ്പൊ ഇവിടുന്ന് പോകുമ്പോ ഇതൊക്കെ അങ്ങ് മേടിച്ച് പോവാണെങ്കിൽ 2 ദിവസം കത്തിക്കാലോ. മമ്മിക്കൊക്കെ ചിരി നിർത്താൻ പറ്റുന്നില്ല.
ഇതിന് നല്ല മണമുണ്ട്, ബ്ലാക്ക് വാനില.
ഇവർക്ക് രാവിലെ റബ്ബർ കത്താൻ പോകുമ്പോളേ കത്തിച്ചോണ്ട് പോവാ, കൊതു അടിക്കില്ലേ.
ആമിക്ക് കുട മേടിക്കുന്ന കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നില്ല. അങ്ങനെ ആമിക്ക് കുട കിട്ടിയല്ലേ ആമി?
കൊട ഒന്ന് നിവർത്തിക്കേ.
ആമി ഇല്ലെങ്കിൽ നമ്മളെ കുട കൊണ്ട് പോകുമ്പോ ഉണ്ടല്ലോ അത് വലിച്ചു മേടിച്ച് കൈ പിടിക്കുന്ന ആമിയുടെ പണി.
എടി ഇവിടുന്ന് അല്ല തുറക്കണ്ടേ, മഴയത്ത് അടി തുറക്കണ്ടേ.
ഇവിടുന്നല്ല ഓപ്പൺ ചെയ്യുന്നേ, പുറത്ത് പോയിട്ട് ഓപ്പൺ ചെയ്യാം. ഓക്കെ,
എല്ലാം അപ്പൊ അപ്പൊ ഓപ്പൺ ആക്കി കിട്ടണം നിനക്ക്.
എന്നാലും ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയേക്കാം. കൊച്ചു വന്നല്ലേ, ഇനിയിപ്പൊ കൊള്ളില്ലെങ്കിൽ
മാറിക്ക, അവിടെ ലിഫ്റ്റിനകത്തുനിന്ന് വരുന്നവരെ തല പോവും.
അല്ലേ ഒടിഞ്ഞു പോകും ഇവിടുത്തെ കാറ്റിന്.
കൊഴപ്പില്ല. ഈ പെണ്ണെന്നെ ഇങ്ങനെ വെച്ച വെക്കുന്നേ.
എന്നെ മുന്നേ
നമുക്ക് വേറെ നോക്കാം. അത്
ആ കൊട കൊള്ളത്തില്ലടി ആമി, അത് കൊള്ളത്തില്ല അല്ലേ?
ഇഷ്ടപ്പെട്ടില്ല, ഇല്ല കൊള്ളില്ല.
കൊള്ളത്തില്ല.
ബാക്കി അത് ആമി തുറന്നു നോക്കാൻ പറഞ്ഞത്.
പിന്നെ
അതെ, അത് നന്നായി തന്നെ.
അതിന് എത്ര രൂപ? 5 രൂപ, 5 പൗണ്ട് അല്ലേ?
5 പോണ്ട് 5 പോണ്ട്.
ഇല്ലത്.
ആ, ഇപ്പോഴല്ല ഓപ്പൺ ആക്കണ്ടേ, പുറത്ത് മഴ വരുമ്പോഴല്ലേ ഓപ്പൺ ആക്കണ്ടേ.
മഴ പെയ്യുമ്പോ ഓപ്പൺ ചെയ്യാം നമുക്ക്. വാ.
ഇവിടെ വേറെ ഉണ്ടാവില്ലേ?
വാ.
വേറെ എവിടെയെങ്കിലും ഉണ്ടാവില്ലേ?
വേറെ കുട ഇവിടെ ഉണ്ടാവാൻ ചാൻസ് കുറവാ. ഇത് ചെറുതായി ചുമ്മാ പിള്ളേർക്ക് സ്റ്റൈലിന് പിടിക്കാൻ വേണ്ടി മാത്രമേ.
അല്ല, നമുക്ക് ഇച്ചിരി മഴ കൊള്ളാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇത് കൊള്ളൊന്നുമില്ല. നല്ല കാര്യം.
എനിക്ക് എപ്പോഴും ഈ സ്ട്രോബെറിയോട് എന്ത് ഇത്ര വലിയ ഇത് ഇതേപോലെ ഉണ്ട്.
അല്ല, ഞാൻ അവൾക്ക് മേടിക്കാന്ന് വെച്ചിട്ടാണ്.
ആ, ഇത് കുട്ടുവിന് കൊള്ളാം.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചത് ഇപ്പൊ തിരിച്ചു പോവാണ് കേട്ടാ. ആമിക്ക് എന്നാ കിട്ടിയത്? എന്നാ കിട്ടിയേ കാണിച്ച്? അയ്യോ, എന്നെ തല്ലാനാണോ വരുന്നത്? എങ്ങനെയുണ്ട് പർച്ചേസിങ്?
പർച്ചേസിങ് വീഡിയോ ഒന്നും കാര്യമായിട്ടൊന്നും എടുത്തില്ല കേട്ടോ. ഇതെല്ലാം നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ വാവച്ചി പിള്ളേർക്കുള്ള സാധനമാണ്. അതുകൊണ്ട് പിന്നെ അത് കാണിച്ചില്ല. പിള്ളേർ ബ്ലോഗ് കാണുന്നോണ്ട് അവർക്കൊരു ഇത് വേണമല്ലോ.
അതെ, ഒരു എക്സൈറ്റ്മെന്റ് വേണല്ലോ അല്ലേ?
ആ, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല.
ആ, പൊട്ടിക്കാം പൊട്ടിക്കാം.
പിന്നെ ബാക്കിയുള്ളതൊക്കെ
നോർമൽ സാധനങ്ങളാണ്.
നോർമൽ സാധനങ്ങളേ ഉള്ളൂ. എനിക്ക് 2 സ്പ്രേ.
അത് ലാസ്റ്റ് നമുക്ക് നാട്ടിലോട്ടുള്ള പെട്ടി പാക്കിംഗ് എന്ന് പറഞ്ഞ വീഡിയോ എടുക്കാം. എപ്പോഴും നമ്മൾ നാട്ടിൽ നിന്നുള്ള പെട്ടി പൊട്ടിക്കലല്ലേ എടുക്കാറ്.
അതെ അതെ, അത് ശരിയാ.
അങ്ങനെ ഇതിന്റെ ഇടയിൽ നമ്മൾ ആൽഡിയിൽ വന്നു കേട്ടോ. കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്, ഗ്രോസറി ഐറ്റംസ് മേടിക്കാനുണ്ട്. ഇത് നമ്മൾ പണ്ട് സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന സെയിം ആൽഡിയാണ് കേട്ടോ. അങ്ങനെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. ഇനി അടുത്തത് ഇന്ത്യൻ സ്റ്റോറിൽ പോകണം. എന്തിനാണ്? മല്ലിപ്പൊടി മേടിക്കാൻ. അബിയുടെ അഭിപ്രായം എന്താണ്?
എനിക്കൊരഭിപ്രായം, ഞാൻ മിണ്ടാതിരിക്കുക, നീ എന്നെ ഇറങ്ങി മേടിച്ചാ മതി.
അബി മടുത്ത് അല്ലേ അബി?
അയ്യോ ദൈവം.
അബി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് സാധനം എല്ലാം മേടിച്ച് വീട്ടിലെത്തി. അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് നമ്മുടെ ഇവിടുത്തെ പാർക്കിൽ ഒരു Air Ambulance നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അപ്പൊ അതെന്നാന്നറിയാനായിട്ടൊരു ആകാംക്ഷ. അപ്പൊ അതിനുവേണ്ടി പോവാണ് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല.
പപ്പയും മമ്മി ഓൾറെഡി ഓടി അവിടെ എത്തിയിട്ടുണ്ട്.
അവരോടി, ആമി ആദ്യം ഓടി, അതിന് പുറകെ അവർ രണ്ടുപേരും കൂടി ഓടിയിട്ടുണ്ട്.
അല്ല, നമുക്കെന്തോ കൗതുകം, അവിടെ ആരോ ചാവാൻ കിടക്കുന്നു. നമ്മളെന്തോ
കൗതുകം അല്ലടാ, എന്താന്ന് അറിയാനായിട്ട് എന്താ പറ്റിയെന്നറിയില്ല. ഹെലികോപ്റ്റർ കാണാനുള്ള കൗതുകത്തിലല്ല പോകുന്നത്.
അല്ല, ഞാൻ കൗതുകത്തിലാണ് പോകുന്നത്. എനിക്കട്ടാ അടിയിട്ട് നടന്നു.
അതെ, അപ്പൊ ഞങ്ങളെ പോയി എന്താ നോക്കട്ടെ. നിൽക്കുന്നതാണ് കേട്ടോ Air Ambulance.
ഇത് ഗ്രേറ്റ് വെസ്റ്റേൺ ഹോസ്പിറ്റലിലെ Air Ambulance ആണ്.
അതെ അതെ,
മിന്നു ഇപ്പൊ നേഴ്സാണ്.
ഞാൻ നേഴ്സൊന്നുമല്ല, ഞാൻ ഒഫീഷ്യൽ ഡ്യൂട്ടിയിലല്ല ഇപ്പൊ.
മിന്നു നേഴ്സാന്ന് പറഞ്ഞ് ഇപ്പൊ അവര് കൊണ്ടുപോകും.
പിന്നെ
എടി ആമി, എങ്ങാ പോന്നെ, എങ്ങാ പോന്നെ, ഇങ്ങ വാ, തൂക്കിക്കൊണ്ട് പോകുന്നു. ആ പൊങ്ങുവാ. എല്ലാരും ഇതേ ഒരു സിനിമ കണ്ട സന്തോഷത്തിൽ ഓടുവാണ്.
പിന്നെ സിനിമ അവിടെ ഒരാളുടെ ജീവന് വേണ്ടിയിട്ടുള്ള ഇതാണ്.
പപ്പ നമുക്ക് തമാശ അല്ലേ?
അതെ,
ഇത് പപ്പ അങ്ങ് അതിലെ ഓടുന്നുണ്ടേ. പപ്പ എങ്ങോട്ടാ പോകുന്നേ? വാ, ദേ പോന്നു, ദേ പോന്നു.
അപ്പൊ നമ്മളൊന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഓടുന്നതാണ് കഥ പറയാൻ.
പപ്പ ഇപ്പൊ പപ്പേടെ കഥ കേക്കാവേ, പപ്പയുടെ കഥ കേക്കാൻ പോയിട്ട് വാ. ഇത് നമ്മള് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ഇവിടെ പാർക്കിലായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കൂടെ വന്ന് ഒരു മേളാക്കിന്. വാടി വാ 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 വാ. ഏ ഏ ഏ എങ്ങനെയുണ്ടായിരുന്നു ഫ്ലൈറ്റ് വരുന്നുണ്ടായിരുന്നോ?
പിന്നെ ഞാൻ അടുത്തന്നെ ഉണ്ടല്ലേ, ഞങ്ങളപ്പുറത്തെ അവിടെ മാറ്റി അപ്പുറത്ത് പോലീസ് വന്നപ്പോഴേക്കും അങ്ങോട്ട് മാറി പോന്നു.
അടുത്ത് ആരെല്ലാം ഓടിക്കുന്നുണ്ടായിരുന്നല്ലോ. നമ്മളിപ്പോ ദേ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡ്രൈവറായത് കാരണം എനിക്ക് ഈ പണിയില്ല അല്ലേ? ഓടുത്ത ആമി വാ, സാധനം എടുത്തേക്കടി, സാധനം എടുത്ത് വെച്ചേ. നീ എന്നെ കണ്ട ഇങ്ങ് വന്നേ, നീ ഒന്ന് വിവരിച്ചേ. നീ എന്നെ കണ്ടേ? നീ
വിമാനം തണ്ട്.
വിമാനം കണ്ടോ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു?
പത്ത് പത്ത് ഇന്ന് ഇന്ന്
ഇങ്ങനെ വട്ടം കറങ്ങി പോയില്ലേ മേലോട്ട്?
പത്ത് പത്ത് ഇന്ന് പോയി.
ആ,
എനിക്ക് ഇഷ്ടായി.
എനിക്ക് ഇഷ്ടായോ?
ആ.
ഓക്കെ, നമുക്ക് ഒരെണ്ണം മേടിച്ചാലോ?
ഏ?
നമുക്ക് ഒരെണ്ണം മേടിക്കാം.
മീൻ വേണോ?
ആ മേടിക്കാം.
ആ.
നമ്മളിത് മേടിച്ചോണ്ട് വന്ന സാധനങ്ങളെല്ലാം കയറ്റി വെക്കുവാണ്.
ഇത് നമ്മള് ഡോക്യുമെന്ററി തയ്യാറാക്കുവാണ് പിന്നെ നമ്മള്.
മേടിക്കാൻ പോയപ്പോഴും അഭി മടി പിടിച്ചുകൂടി ഇരിപ്പുണ്ട്. സാധനം എടുത്ത് വെച്ചപ്പോഴും അഭി മടി പിടിച്ചുകൂടി ഇരിപ്പുണ്ട്.
എങ്ങനെയാടി വണ്ടിയും കൊണ്ട് എങ്ങനെയാ നീ പോയേ? ഞാനല്ലേ ഓടിച്ച അവിടം വരെ പോയത്.
ഓടിച്ചെന്ന് വെച്ചിട്ട്
മിന്നു, നിനക്ക് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് നീയാണ് ഡ്രൈവർ ഫുള്ള് കേട്ടോ.
ആണോ? ഞാനാണ് ഡ്രൈവർ.
ആ
പിന്നെ ഞാൻ ലൈസൻസ് കിട്ടാനാണ് വെയിറ്റ് ചെയ്യുന്നത്.
ആയിക്കോട്ടെ. ഇതെന്നാ ആടി, ഇതെന്നാ അടി ആമി ഇവിടെ?
അത് ഞാനില്ലേ,
ഇത് മേള നടന്ന സ്ഥലമാണ്. ഇപ്പൊ മേള കഴിഞ്ഞ് പോയത്.
ഏ ഇതെന്തുവാ ഇത്?
പിന്നെ നീ പാലില്ലടാ.
എന്റെ ഈശ്വര, ഈ പെണ്ണിനെ കൊണ്ട്.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്ന് ഇപ്പം നമ്മൾ മേടിച്ച സാധനങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുന്ന ടൈമാണ്. എന്താ അഭി ഇത്ര കാര്യത്തിൽ നോക്കുന്നത്?
മിന്നുവിനെ കുറച്ചധികം സ്പ്രേ ഞാൻ മേടിച്ചിട്ടുണ്ട്.
ടെസ്റ്റർ, ഇത് അവർ തന്ന ടെസ്റ്ററാണ് കേട്ടാ.
ഇത് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ.
അതായത് കണ്ടോ, ഇത് മിസ് ഡയോറിന്റെയും ഡോൾസി ആൻഡ് ഗബാന എന്നാണ് വായിക്കുന്നതെന്ന് പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു ആ സാധനം.
ഡോൾസ് ആൻഡ് ഗബാന.
Dolce and Gabbana, yeah,
ഇതാട്ടെ എൻ്റെ ഇതേ അടിപൊളി സ്മെല്ലാണ്. നിങ്ങൾ കളക്ഷനിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള പെർഫ്യൂംസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മസ്റ്റായിട്ട് മേടിച്ചിരിക്കേണ്ട സാധനം.
അർമാനി. നല്ല സ്മെല്ലായതിന്.
നല്ല സ്മെല്ലാണ്.
ഇനി നമ്മളിങ്ങനെ കുറേ
ഇത് ആക്ച്വലി എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് അടിച്ചിട്ട് എനിക്ക് വീണ്ടും ഇവിടെ എടുത്തത് സ്മെല്ല് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഓപ്പൺ ആക്കി. ഇതെൻ്റെ
അതുപോലെ തന്നെ നമ്മളൊരു പെർഫ്യൂം ഷോപ്പിൽ പോയാലുണ്ടല്ലോ കുറേ നേരത്തേക്ക് നല്ല അടിപൊളി സ്മെല്ലായിരിക്കും ചുറ്റും.
ഇത്
കൊള്ളാല്ലേ? നമ്മൾ ചെറിയ ബോട്ടിലാണ് മേടിച്ചത്, 50 ml.
നല്ല രസമാണ്. ഇത് 50 ml. എൻ്റെ എല്ലാം 50 ml collection.
അതേപോലെ തന്നെ നമ്മൾ പെർഫ്യൂമിൽ നമ്മളിങ്ങനെ കുറേ എണ്ണം ഇങ്ങനെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വിഷ് ലിസ്റ്റിലേക്ക് മേടിക്കണം വേണ്ടി. അത് നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മളെല്ലാം പോയി സ്മെല്ല് നോക്കിയിട്ടേ മേടിക്കാറുള്ളൂ കേട്ടോ.
അതേപോലെ തന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തെന്ന് വെച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റ് പോയി മേടിച്ച് അല്ല ഓൺലൈനിലൊന്നും ഓർഡർ ചെയ്യണ്ട, സ്മെല്ല് ചെയ്തിട്ട് മാത്രം.
അതെ അതെ, നമ്മൾ പണ്ട് ജിമ്മിച്ചു അന്ന് നമ്മൾ ജിമ്മിച്ചു നല്ലതാന്ന് പറഞ്ഞ് ഇതിട്ടപ്പോഴേ ഒരാൾ കമന്റ് ഇട്ടായിരുന്നു, അവരത് ഇഷ്ടപ്പെട്ടില്ല.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടപ്പെട്ടോ. കമന്റ് ഇട്ടായിരുന്നു
അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ എപ്പോഴും കയറിയൊന്നും വിളിച്ചൊന്നുമില്ല, ഇല്ല
അന്ന് മിന്നുവിനെ തെറി വിളിച്ചാര്, തെറി വിളിച്ചു. നീ അങ്ങനെ പറഞ്ഞു, നീ എന്തിനിങ്ങനെയൊക്കെ വന്ന് പറയുന്നേ, നീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു.
അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നോ? അത് തെറിയല്ല, ദേഷ്യപ്പെട്ടു, ഷൗട്ട് ചെയ്ത്.
തെറിയല്ല, ദേഷ്യപ്പെടുന്ന
ആ അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളൊരു സാധാരണ നമ്മളൊരു പെർഫ്യൂം ഒക്കെ മേടിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്.
അല്ലേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതെടുത്ത് നടക്കാം, എന്നിട്ട് അടിച്ചു നോക്കുന്നത് പറയാം.
ഓക്കെ ഓക്കെ, അപ്പൊ പെർഫ്യൂമിന്റെ അത്ര പറയാനുള്ളൂ. പിന്നെ നമ്മളിത് മേടിച്ചത് നമ്മുടെ റംബൂട്ടാനും അതുപോലെ തന്നെ മാംഗോസ്റ്റീനും അല്ലേ?
ഇത് നമ്മൾ ഒരു തവണ മുമ്പ് കഴിച്ചിട്ടുണ്ട് നമ്മള്.
ഇതൊരു 110-ാമത്തെ തവണ മിന്നു നീ ഇത് പറയുന്നത് ഒരു തവണ കഴിച്ചിട്ടുണ്ടെന്ന്.
ആണോ?
ഇതാണ് സാധനം. ക്യാമറ നമ്മൾ ഈ വെട്ടം ഒരു സുഖമില്ല, ഈ ലൈറ്റ് മാറ്റണം അല്ലേ?
അതുകൊണ്ട് മഞ്ഞ കളറായിരിക്കുക ഫുള്ളേ.
അത് പോട്ടെ, അത് തീർന്നു.
ദേ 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 കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷെ വില ഒട്ടേക്കത്തെ വില.
ഇപ്പോഴാണ് ഇച്ചിരി വെട്ടം വന്നത്. ഇതാണ് മാംഗോസ്റ്റീൻ. ഒടുക്കത്തെ വിലയാണ്. അതുപോലെ റംബൂട്ടാൻ പിന്നെ നമ്മൾ മുമ്പ് കഴിച്ചിട്ടുണ്ട്. എന്നാലും ഇത് കണ്ടപ്പോൾ ഇത് തോന്നി നമ്മൾ മേടിച്ചതാണ്.
ഇതെന്താന്ന് വെച്ചാല് നമ്മളെ വീട്ടിലൊരു സാധനമുണ്ട്, നമ്മൾ മുറ്റത്ത് നട്ടിട്ടുണ്ട്. മുളച്ചു വരുന്നതിനനുസരിച്ച് നമ്മളത് വെട്ടി വെട്ടി നിർത്തും. ഇപ്പൊ കുറ്റിയായി നിപ്പുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി നമ്മളിത് മേടിച്ചതാണ് അല്ലേ? ഇത് അപ്പൊ നമ്മളിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഓപ്പൺ കൊടുക്കുക, അത് കഴിച്ചു നോക്കാം.
പപ്പ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ.
ഞാനിത് കഴിച്ചിട്ടില്ല.
അത് നമുക്ക് റിയാക്ഷൻ അറിയാം ആദ്യം തന്നെ. കൊള്ളാവോ?
കൊള്ളാം, നല്ല മധുരമുണ്ട്.
ആണോ?
മധുരമുണ്ട്, പുളി.
പുളിയോ?
കുഴപ്പമില്ല.
സത്യം പറ, സത്യമായ ഭയങ്കര ഇതായിട്ട് പറയരുത്.
അല്ല, കുഴപ്പമില്ല. അത് അല്ല, നമുക്ക് ആദ്യമായോണ്ട്.
കാരണം ഇത് കഴിക്കാത്ത ആൾക്കാരല്ല ഇതിനകത്ത് കാണുന്നത്.
പക്ഷെ ഭയങ്കര ഗുണമാണ് ഇതിന് അല്ലേ?
ഇപ്പൊ ശരിക്കും പറഞ്ഞത് കൊള്ളത്തില്ലേ?
പുളിയുണ്ട്, മധുരമുണ്ട്.
കൊള്ളാം.
കൊള്ളാം.
മിന്നു പറഞ്ഞ പഴങ്ങളിൽ വലിയ പഴമാന്നാ മിന്നു പറഞ്ഞത്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്.
ഇത് ഇപ്പൊ നമ്മുടെ നാട്ടിലെ കൊക്കോയുടെ പഴത്തിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
ഇത് ഒരു പ്രത്യേകതയില്ല.
ആണോ? ആ കാണാനും ഏകദേശം അങ്ങനെ ഒരു ഇതല്ലേ, കൊക്കോയുടെ ഉള്ളിൽ
അതുപോലെ ആ കൊക്കോന്റെ ഇതുപോലെ ജീവിതമുണ്ട്. ആ അതെ,
എനിക്കിത് മറ്റേ ആ പുളിയുടെ സെറ്റപ്പാ എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇങ്ങനെയല്ലേ ഇരിക്കുന്നേ.
പുളി
പുളിയല്ല, അതല്ല, പുളിയല്ല, ഇത് തന്നെ കൊക്കോന്റെ തന്നെ ഒരു ഇതാണ്.
പിന്നെന്തിനാ ഇങ്ങനെ വില?
ഇത് കൊക്കോ ഒന്നുമല്ല, റെഡിക്ക് നമ്മളെ കമ്പിളി മറ്റേ കൊടംപുളി ഇല്ലേ, കൊടംപുളിയുടെ പുളി.
കൊള്ളാവോ?
അപ്പൊ ഇതിന്റെ തൊണ്ട് കളയണോ?
പുളിയോ?
ഓ, ഈ വിലയും കൂടെ ഇതിന്റെ തൊണ്ട കാര്യമായിട്ട് കാണുന്നത്.
ഇത് നമ്മൾ എവിടെ ഉണ്ടെന്നറിയാമോ? നമ്മുടെ ജയന്റെ വീട്ടില്.
പുളി
ഏത് ഞാൻ?
ജയന്റെ വീട്ടിൽ നിൽക്കുന്ന ആ മരം.
അതൊന്നും.
റെഡിക്ക് കൊടംപുളി ഇല്ലേ, കൊടംപുളി.
ഇതോ?
ആ.